എൻ്റെ ഭാര്യ എന്നെ അടിച്ചെണീപ്പിച്ചതാണ്. 5 വയസ്സ്, 6 വയസ്സ്, 7 വയസ്സ് കുട്ടികളൊക്കെ വെച്ചിട്ട് ഞങ്ങൾ ഈ കോട്ടേജിലായിരുന്നത്. രാത്രി ഫുള്ളായിട്ട് പെരും മഴയത്ത്. പേരക്കുട്ടി എപ്പോഴും പറയും, അപ്പാ പുതിയ വീട്ടിൽ പോവാ, അപ്പാ പുതിയ വീട്ടിൽ പോവാ, പോവാടാ മഴ കുറഞ്ഞിട്ട് പോവാന്ന്. ഞാൻ ഏത് മഴ കുറഞ്ഞിട്ട് താമസിക്കും എൻ്റെ കുട്ടീനെ കൊണ്ടുപോയിട്ട്. കൂടി ആ ബംഗ്ലാവിലാണ് എല്ലാവരും താമസിച്ചത്. മുണ്ടക്കൈക്കാര്, ചൂരമലക്കാര് എല്ലാവരും ഇതിലായിരുന്നു താമസിച്ചത്. ആ ബംഗ്ലാവില്. രാത്രി 1 മണിക്കൊക്കെ ഞങ്ങൾ ഇവിടുന്ന് ഓടുന്നുണ്ട്. അതിലിരുന്ന് ഒരു സുഖമില്ലാതെ ആളെ ഏറ്റിക്കൊണ്ടുപോയി. ആ ഏറ്റിക്കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയിട്ട് ഇപ്പൊ അയാൾ മിംസിലാണ് ഉള്ളത്, ഹോസ്പിറ്റലിൽ.
ചൂരൽമലയിലെ തമ്പിയണ്ണനാണ് ഇപ്പോൾ നമ്മളെ കൂടെയുള്ളത്. തമ്പിയണ്ണന്റെ വീട് നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്താണ് ഇപ്പോൾ ഉള്ളത്. നേരത്തെ ഇവിടെ ഒരുപാട് വീടുണ്ടായിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ വെറും ഒരു മൺകൂന മാത്രമാണ് ഈ ഭാഗത്തുള്ളത്. കഴിഞ്ഞ ദിവസമൊക്കെ തമ്പിയണ്ണൻ ഇവിടെ വന്ന് വീടൊക്കെ നോക്കിയായിരുന്നു. അവിടെ ഒന്നും ബാക്കിയില്ല. അപ്പം തമ്പിയണ്ണൻ്റെ കാര്യങ്ങളൊക്കെ തമ്പിയണ്ണൻ സംസാരിക്കട്ടെ. തമ്പിയണ്ണ കുറേ കാലമായി ഇവിടെ വന്നിട്ട്.
ഞാൻ ഇവിടെ വന്നിട്ട് 40 കൊല്ലമായി. 40 കൊല്ലമായി. എൻ്റെ കുട്ടികൾ ഫുള്ളായിട്ട് ഇവിടെ തന്നെ പ്രസവിച്ചത്. ഇതേ വെള്ളാരിമല സ്കൂളിലാണ് പഠിച്ചത്. വെള്ളാരിമല സ്കൂളിൽ +2 എന്ന് പറയലും പഠിച്ചിട്ട് പിന്നെ എനിക്ക് സാമ്പത്തികമില്ല പഠിപ്പിക്കാൻ. ഞാനും എൻ്റെ ഭാര്യയും, വള്ളിയമ്മന്നാണ് പേര്. എൻ്റെ പേര് ഒറിജിനൽ പേര് മാടസ്വാമി എന്ന്. പേരക്കുട്ടി എപ്പോഴും പറയും, അപ്പാ പുതിയ വീട്ടിൽ പോവാ, അപ്പാ പുതിയ വീട്ടിൽ പോവാ, പോവാടാ മഴ കുറഞ്ഞിട്ട് പോവാന്ന്. ഞാൻ ഏത് മഴ കുറഞ്ഞിട്ട് താമസിക്കും എൻ്റെ കുട്ടീനെ കൊണ്ടുപോയിട്ട്. വീട് പോയത് ആരും അറിയില്ല, എൻ്റെ ഭാര്യ അറിയില്ല, എൻ്റെ മോളറിയില്ല, എൻ്റെ പേരക്കുട്ടികളൊക്കെ ഒന്നും അറിയില്ല. 7 പേരക്കുട്ടികളുണ്ട്. 7 പേരക്കുട്ടികൾ വീട് പോയതൊന്നും അറിയില്ല. പുതിയ വീട്ടിൽ പോയി നമുക്ക് താമസിക്കാപ്പാ എന്നാ പറയുന്നത്. ക്യാമ്പിന്ന് പോയാലും പുതിയ വീട്ടിൽ പോയി നേരെ താമസിക്കാം. ഞാൻ ഏത് പുതിയ വീട്ടിലെ വീട് താമസിക്കും? ഞാൻ അന്ന് രാത്രിക്ക് വെള്ളം വന്നപ്പോൾ എൻ്റെ മക്കളെ പിടിച്ച് എൻ്റെ ഭാര്യ എന്നെ അടിച്ചെണീപ്പിച്ചതാണ്. അത് എണീപ്പിച്ച് രാത്രി 1 മണിക്ക് ആട്ടുകൂടെ ടോർച്ചടിച്ചിട്ട് ഓടി. ആ മുകളിലത് ആ ബംഗ്ലാവിലെ പോയാൽ ഞങ്ങൾ താമസിച്ചത്. എൻ്റെ വീട് ഈ ഭാഗത്ത് ഞാൻ കെട്ടിയ വീട് പുതിയ വില്ലേജ് റോഡിൽ ഇവിടെയാണ്. അപ്പുറത്ത് അസർപ്പിൻ്റെ വീട്, അതിൻ്റെ അടുത്ത് ദിനേശിൻ്റെ വീട്. ദിനേശ് മരിച്ചുപോയി. അവൻ്റെ ഏട്ടൻ വിജയൻ്റെ വീട്, വിജയൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് ഈ കാണുന്നത്. ആ അവിടെ കാണുന്ന വീടാണ്, അവിടെ കാണുന്ന വീടാണ്. ആ JCBൻ്റെ അപ്പുറത്തേക്ക് അവിടെ കാണുന്ന വീടാണ്. ആ വീടിൽ കെട്ടി പുതിയതായിട്ട് ഒരു ദിവസം പോലും എൻ്റെ മക്കൾ കിടന്നിട്ടില്ല സാറേ. എല്ലാം കുറേ കാലം ഇപ്പോഴാണ് എന്നെ കൊണ്ട് ആ സാമ്പത്തികം ഇല്ലാത്തവരുടെ 2 മക്കളെ 3 മക്കളെയും കെട്ടിച്ച് കഷ്ടപ്പെട്ട് എങ്ങനെയോ നിങ്ങളെപ്പോലെ നാട്ടുകാരോട് കടം വാങ്ങിച്ചിട്ട് എൻ്റെ മക്കളെ കെട്ടിച്ച്. മേപ്പാടി ക്യാമ്പിലാണ് ഉള്ളത്. എൻ്റെ ഭാര്യയും എൻ്റെ മോളും, ഒരു മോളും എൻ്റെ പേരക്കുട്ടിയും മാത്രമേ അവിടെ ഉള്ളത്.
ഞാൻ എൻ്റെ നേരം വെളുക്കുന്ന പച്ച വെള്ളം കിട്ടാതെ കിടന്നിട്ട് 4 മണിക്ക് ഒരു പൊതി ചോറ് കൊണ്ടുവന്ന് തന്നത് ഈ ഗവൺമെൻറ്റാണ് സാറേ ഞങ്ങളെ സഹായിക്കാൻ പോണത്? അല്ല സാറേ, എല്ലാം റോപ്പ് വെച്ചിട്ട് കടത്തുകാരല്ല. ഒരു നേരത്തെ ഭക്ഷണം ഈ ജനങ്ങൾ, ഇത്ര ജനങ്ങൾ അവിടെ പോയി ഇരുന്നില്ല, അതിന് കൊടുക്കാൻ കഴിവില്ലാത്ത ഗവൺമെൻറ് എങ്ങനെയാ സാറേ നമുക്ക് വീട് വെച്ച് തരാൻ പോണത്? ഒരു നാട്ടുകാർ 4 മണിക്ക് ഒരു പയ്യനോട് വിളിച്ചു വരുന്നുണ്ട്, മോനെ ഇവിടെ ഒരു 100 പൊതി ചോറുണ്ട്, അത് കൊണ്ടുപോയി അത് കൊടുക്കുന്നു. അങ്ങനെ കൊടുത്തിട്ടാണ് ഈ പച്ച മലയാളം സാറേ. ഇത്ര ഇത്ര വലിയ കുട്ടികൾ, 5 വയസ്സ് 6 വയസ്സ് 7 വയസ്സ് കുട്ടികളൊക്കെ വെച്ചിട്ട് ഞങ്ങൾ ഈ കോട്ടേജിലായിരുന്നത് രാത്രി ഫുള്ളായിട്ട് പെരും മഴയത്ത് 4 മണിക്ക് ഉരുൾ പൊട്ടുമ്പോൾ ഇവിടെയൊക്കെ ഒരേ വെള്ളം മാത്രം മഞ്ഞയായിട്ട് കാണുന്നുണ്ട്, വേറെ ഒന്നും കാണുന്നില്ല. ആ കുട്ടികളെ വിളിച്ചിട്ട് അങ്ങോട്ട് പോയിട്ട് ഇപ്പം ഞാൻ എവിടെ പോയി ഇരിക്കും സാറേ?
എല്ലാ കുട്ടികളും ക്യാമ്പിലാണോ ഉള്ളത്?
എല്ലാ കുട്ടികളും ഇവിടുന്ന് പോയത് ഫുള്ളായിട്ട് ക്യാമ്പിലാണ് ഉള്ളത്. എല്ലാ മക്കളും, എനിക്ക് 3 മക്കള്, 7 പിന്നെ പേരക്കുട്ടികൾ. ഇത് ഞാൻ എല്ലാ പേരക്കുട്ടികളും എൻ്റെ മരുമക്കളൊക്കെ കൂട്ടിയിട്ട് ഏത് പുതിയ വീട്ടിൽ പോകും സാറേ?
തമ്പിയണ്ണനെ പോലുള്ള ഒരുപാട് ആളുകളാണ് ഈ വീട് അന്വേഷിച്ച് വന്നിട്ട് ഇവിടെ നിസ്സഹായനായി വിലപിക്കുന്നത്.
ഞാൻ 40 കൊല്ലമായി ഇവിടെ വന്നിട്ട് ജീവിച്ച് ഇപ്പൊ ഒരു ഇതില്ലാതായില്ലേ സാറേ.
ഇത്തരക്കാരെ നമ്മൾ ചേർത്ത് നിർത്തിയേ മതിയാവൂ.
കഷ്ടപ്പെട്ടിട്ട് എൻ്റെ വീട്ടിലെ ഒരു ദിവസം പോലും ഇരിക്കാൻ.